അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് മക്കയിലെ മുശ്രിക്കീങ്ങൾ വന്നിട്ട് പറയുകയാണ്, മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നീ അള്ളാഹുവിന്റെ ദൂതനാണെന്നും നീ കൊണ്ടുവന്നിട്ടുള്ള പരിശുദ്ധമായ ഇസ്ലാം, നീ കൊണ്ടുവന്നിട്ടുള്ള ഇസ്ലാം മതം അത് പരിശുദ്ധമാണെന്നും ഞങ്ങൾ വിശ്വസിക്കാം. പക്ഷേ ഞങ്ങൾക്കൊരു കാര്യം ചെയ്തു തരണം. എന്താണ് ചെയ്തു തരേണ്ടതെന്നറിയോ? ആ കാണുന്ന ആ ചന്ദ്രനുണ്ടല്ലോ, പൂർണ്ണ ചന്ദ്രനുണ്ടല്ലോ, പൂർണ്ണ നിലാവുണ്ടല്ലോ, ആ ചന്ദ്രനെ നീ രണ്ടായി പിളർത്തി കാണിച്ചാൽ ഞങ്ങൾ അതുകൊണ്ട് വിശ്വസിക്കാമെന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് മക്കയിലെ മുശ്രിക്കീങ്ങൾ പറയുകയാ. അള്ളാന്റെ ഹബീബ് കൈ ഉയർത്തുകയാ, അള്ളാഹുവേ, ഇങ്ങനെ ഒരു ആവശ്യം എന്റെ മുന്നിൽ വന്നിട്ടുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വരുകയാണ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം വരുകയാ. വന്നിട്ട് പറയുന്നു, നബിയേ, അല്ലാഹു തആല പറയുകയാ, നിങ്ങളുടെ മുസബ്ബഹ വിരലുണ്ടല്ലോ, നിങ്ങളുടെ ചൂണ്ടുവിരലുണ്ടല്ലോ, ആ വിരലൊന്നെടുത്ത് നിങ്ങൾ ആംഗ്യം കാണിക്കണം നബിയേ. ആ ചന്ദ്രൻ രണ്ടായി പിളരുന്നതാണ്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഖമർ, ആ ഖമർ സൂറത്തിന്റെ ഒന്ന് രണ്ട് ആയത്തുകൾ തന്നെ പറയുന്നത് ആ സംഭവമാണല്ലോ. ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ, അന്ത്യനാൾ അടുത്തിരിക്കുകയാ, ഖിയാമത്തിതാ സംഭവിക്കാൻ ഒരുങ്ങുകയാ, അതിന്റെ അടയാളമാണ് ചന്ദ്രൻ രണ്ടായി പിളരുന്നത്. വഇയറൗ ആയതൻ യുഅ്രിദു വയഖൂലു സിഹ്റും മുസ്തമിർ. എന്നിട്ടോ എന്നിട്ടോ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ ചന്ദ്രനെ രണ്ടായി പിളർത്തി കാണിക്കുന്നു. കൂടെയുള്ള ആളുകളെല്ലാം അമ്പരന്ന് നോക്കി നിൽക്കുന്നു. എന്നിട്ടോ അവർ വിശ്വസിച്ചില്ല. അവർ പറയുന്നു, മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് വെറും ഒരു കൺകെട്ട് വിദ്യയല്ലേ, ഇത് വെറും ഒരു മാജിക്കല്ലേ, ഇത് വെറും ഒരു സിഹ്റല്ലേ, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കില്ല. അവിടെയുള്ള ആരും വിശ്വസിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ആ മക്കയിലെ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചില്ല. നബി തങ്ങൾക്ക് വലിയ രൂപത്തിൽ വലിയ വലിയ ആഗ്രഹിച്ചിരുന്നു, അള്ളാഹുവേ, ഈ ജനങ്ങൾ ഇത് കാണുമ്പോൾ ഇസ്ലാമിലേക്ക് വരും. പക്ഷേ അവർ വിശ്വസിച്ചില്ല. ഇങ്ങനെയാണ് ഇന്നുമുണ്ടല്ലോ ഒരുപാട് ആളുകൾ പരിശുദ്ധമായ ഇസ്ലാമാണ് സത്യമെന്നും വിശുദ്ധ ഖുർആൻ സത്യമാണെന്നും മുത്ത് റസൂൽ സത്യമാണെന്നും ഒക്കെ അറിയാം. എന്നിട്ടോ അവര് ദുന്യാവിന്റെ ലാഭത്തിന് വേണ്ടി, ദുന്യാവിന്റെ കൊതിക്ക് വേണ്ടി ഒരുപാട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വിഷയം അതല്ല, അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോ അവിടെയുള്ള ആളുകൾ വിശ്വസിച്ചില്ല. പക്ഷേ ഒരാൾ കണ്ട് വിശ്വസിച്ചു. ആ ചന്ദ്രൻ പിളർന്ന സംഭവം കണ്ടിട്ട് ഒരാൾ വിശ്വസിച്ചു. ആരാ വിശ്വസിച്ചത്?
നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ കേരളത്തിലുള്ള മലയാളിയായ ഒരാളാ വിശ്വസിച്ചത്. ആരാണത്? ചേരമാൻ പെരുമാൾ എന്ന പള്ളിബാണ പെരുമാൾ. പള്ളിബാണ പെരുമാൾ, ചേരമാൻ പെരുമാൾ രാജാവ് ഭക്ഷണം കഴിഞ്ഞ് രാത്രി കൊട്ടാരത്തിന്റെ മട്ടുപ്പാവലിങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശത്തേക്ക് നോക്കുമ്പോ പൂർണ്ണചന്ദ്രൻ അത് രണ്ടായി പിളരുന്നു, വീണ്ടും ഒന്നിക്കുന്നു. അത്ഭുതം. ഓടി വന്നു തന്റെ ജ്യോത്സ്യന്മാരുടെ അടുക്കലേക്ക്. എന്താണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടല്ലോ? അവർ ഗണിച്ചു ഗുണിച്ചു പറയുകയാണ്, അത് മക്ക എന്ന പ്രദേശത്ത് മുഹമ്മദ് എന്നൊരു പ്രവാചകർ വന്നിട്ടുണ്ട്, ആ പ്രവാചകരുടെ പണിയാണ് എന്നോ. അങ്ങനെയെങ്കിൽ എനിക്ക് ആ പ്രവാചകരെ കാണണം, എനിക്ക് ആ പ്രവാചകരെ കാണണം. പോയി പോയി പായി കപ്പലിൽ മാസങ്ങൾ സഞ്ചരിച്ചു പോയി അള്ളാഹുവിന്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങളെ തന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. പള്ളിബാണ പെരുമാൾ താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചു, സുഹാബിയായി അല്ലേ. പതിനേഴോ പതിനെട്ടോ ദിവസം അവിടെ താമസിച്ചു. പോയപ്പോൾ സഞ്ചബീൽ കൊണ്ടുപോയി, ഇഞ്ചി കൊണ്ടുപോയി എന്നൊക്കെ നമുക്ക് വിശദമായി മറ്റ് കിതാബുകളിൽ കാണാൻ പറ്റും. ഒരുപാട് കിതാബുകളിൽ ആ ഒരു സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തുമാവട്ടെ, ഇന്നും അദ്ദേഹത്തിന്റെ ജനാസ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത് ഒമാനിലെ സലാല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒമാൻ എന്ന് പറഞ്ഞാൽ ഗൾഫ് കൺട്രിയാണ്, മരുഭൂമിയും ഒട്ടകമൊക്കെ ഉള്ള രാജ്യമാണ്. പക്ഷേ ഈ സലാല എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ തനി കേരളമാണ്. നിങ്ങൾ പോയി പോയ ഉസ്താദുമാരൊക്കെ ഉണ്ടാകും, ആളുകളുണ്ടാകും. അവിടെ ചെന്നാൽ തനി കേരളം. നമ്മുടെ അടക്കയും വെറ്റിലയും തെങ്ങും വാഴയൊക്കെയുള്ള തനി കേരളമാണ്. എന്തേ? അള്ളാഹു തആല അദ്ദേഹത്തിനത് സ്വന്തം നാട് പോലെ ആക്കി കൊടുത്തതാവാം. പറഞ്ഞു വന്നത് ഖിയാമത്ത് നാൾ ലോക അവസാനത്തിന്റെ കഴിഞ്ഞുപോയ അടയാളങ്ങളാണ്. ഇനിയും ഒരുപാട് അടയാളങ്ങൾ പറയാനുണ്ട്. തൽക്കാലം നമ്മൾ ഇവിടെ നിർത്തുകയാ. ലോക അവസാനത്തിന്റെ ഖിയാമത്ത് നാളിന്റെ കഴിഞ്ഞുപോയ അടയാളങ്ങൾ നമുക്കൊന്ന് എണ്ണിയാലോ? ഒന്നാമത്തേത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ സൃഷ്ടിച്ചു. രണ്ടാമത്തേത്, മഹാനായ ആദം നബി അലൈഹിസ്സലാം അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു സൃഷ്ടിക്കുകയും ഈ ഭൂമിലോകത്തേക്ക് ഇറക്കുകയും ചെയ്തു. മൂന്നാമത്തേത്, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്തുണ്ടായ തൂഫാൻ എന്ന ജലപ്രളയം, അത് ഖിയാമത്ത് നാളിന്റെ കഴിഞ്ഞുപോയ അടയാളമാണ്. പിന്നെയോ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വന്നതും അവിടുന്ന് വഫാത്തായതും ഖിയാമത്തിന്റെ അടയാളമാണ്. ചന്ദ്രൻ രണ്ടായി പിളർന്നതും അത് ഖിയാമത്തിന്റെ കഴിഞ്ഞുപോയ അടയാളമാണ്. ഇനി നമ്മൾ ഈ കാലത്ത് ഈ കാലത്ത് ലോക അവസാനത്തിന്റെ അടയാളങ്ങൾ നമുക്ക് എത്രയോ എണ്ണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നോക്കിയാൽ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ, ലോക അവസാനത്തിന്റെ അടയാളങ്ങളിൽ ഇപ്പൊ നിലനിൽക്കുന്ന അടയാളമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളതെന്നാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ മദീന പള്ളിയുടെ വെളിയിലേക്ക് ഇറങ്ങി. മഴ ഇങ്ങനെ ചെറുതായി പെയ്യുന്നുണ്ട്. നബി തങ്ങൾ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി, ആകാശത്തേക്ക് നോക്കിയിട്ട് സ്വഹാബിമാര് പുറകിൽ നിൽക്കുന്നു. അവരോട് പറയുന്നു, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് തുർസലു അലൈക്കുമുൽ ഫിതനു ഇർസാലുൽ ഖത്ർ.
ഈ മഴ ഇങ്ങനെ പെയ്യുന്നത് പോലെ, മഴത്തുള്ളികൾ ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് പോലെ അതാ വരുന്നുണ്ട്, ഫിത്നകൾ വരുന്നുണ്ട്, പ്രശ്നങ്ങൾ വരുന്നുണ്ട്, പ്രയാസങ്ങൾ എൻ്റെ ഉമ്മത്തിന്റെ മേൽ വരുന്നുണ്ട്. സ്വഹാബിമാരോ ചോദിക്കുകയാണ്, നബിയെ നിങ്ങൾ എന്താണ് പറയുന്നത് മനസ്സിലാകുന്നില്ല. ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാ, ലാ തഖൂമു സ്സാഅതു ഇല്ലാ അലാ ശിറാരിൽ ഖൽഖ്. സ്വഹാബാ, ഈ പരിശുദ്ധമായ വിശുദ്ധമായ ഇസ്ലാം ഉണ്ടല്ലോ, ആ ഇസ്ലാമിന് വളരാൻ പോവുകയാ, ഇസ്ലാം വളരാൻ പോവുകയാ. അതോടൊപ്പം തന്നെ വളരുന്ന മറ്റൊരു ഷർറുണ്ട്, മറ്റൊരു കാര്യമുണ്ട്. ഈ ലോകം അവസാനിക്കാൻ പോകുന്നു, അതിനു മുമ്പുള്ള ഒരു അടയാളം ഞാൻ പറഞ്ഞു തരട്ടെ. ഇല്ലാ അലാ ശിറാരിൽ ഖൽഖ്, മോശത്തരങ്ങൾ വളരാൻ പോവുകയാ, മോശത്തരങ്ങൾ വളരാൻ പോവുകയാണ്, വൃത്തികേടുകൾ കൂടുകയാണ്, അധാർമികത അധികരിക്കുകയാണ്, കൊലപാതകവും കലാപവും കവർച്ചയും കൊള്ളയടിയും പലിശയും ചൂതാട്ടവും മദ്യപാനവും ആത്മഹത്യയും പറ്റിക്കലും ചതിക്കലും വഞ്ചനയും പീഡനങ്ങളും അശ്ലീലങ്ങളും മയക്കുമരുന്നും എല്ലാം അധികരിക്കുന്ന ഒരു കാലഘട്ടം വരാൻ പോവുകയാണ് സ്വഹാബത്തെ. അങ്ങനെ അധികരിക്കുന്നത് കണ്ടാൽ ലാ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കില്ല. അതുപോലെ അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ഉമ്മത്തിന്റെ മേൽ പെയ്തിറങ്ങുന്ന കാലം വരെ, അതായത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ മുഴുവൻ ഷിറാറുകളും മുഴുവൻ അപകടങ്ങളും മുഴുവൻ തെറ്റുകളും ഇന്ന് പെരുകുന്ന കാലത്താണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, സുന്ദരമായ കടുവാപ്പള്ളിയുടെ ആ അങ്കണത്തിനുള്ള ഈ മജ്ലിസിൽ നമ്മൾ ഇരിക്കുന്ന ഈ സമയത്ത് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ എത്രയോ മോശത്തരങ്ങളാണ് നടക്കുന്നത്, ഹറാമുകളാണ് നടക്കുന്നത്, വേണ്ടാത്തരങ്ങളാണ് നടക്കുന്നത്, എത്രയോ പോക്കൃത്തരങ്ങളാണ് നടക്കുന്നത്, എത്രയോ എത്രയോ മോശത്തരങ്ങളാണ് നടക്കുന്നത്. ഇതാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. അതാ ഖിയാമത്ത് നാൾ സംഭവിക്കാൻ ഇനി അധികം താമസമില്ല. കാരണം എൻ്റെ ഉമ്മത്ത് എല്ലാ തരത്തിലുള്ള മോശത്തരങ്ങളിലേക്കും പോകുന്നതാണ്. പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ നല്ല വാർത്തയേക്കാൾ കൂടുതൽ കെട്ട വാർത്തകൾ മാത്രമാണ് നമുക്ക് വായിക്കാൻ പറ്റുക, അല്ലേ? ആണ്. പത്രമെടുത്താൽ ആ വണ്ടക്ക അക്ഷരത്തിൽ ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടാകും എന്തെങ്കിലും ഒരു നെഗറ്റീവ്. നമ്മളൊന്ന് ഒരു ദിവസം ഒരു പത്രം എടുത്താൽ, ഒരു ദിവസം ഒരു പത്രം എടുത്താൽ, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഏതെങ്കിലും ഒരു വാർത്താ ചാനൽ കേട്ടാൽ, ആ കേട്ടാൽ കേൾക്കുന്നതിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നെഗറ്റീവ് വാർത്തകളായിരിക്കും. അവിടെ കൊന്നു, ഇവിടെ കൊന്നു, ഇവിടെ തട്ടി, അവിടെ തട്ടി, അതിങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഈ നെഗറ്റീവേ ഉള്ളൂ. ഇപ്പൊ തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ, ഇനി നൂറാകും. ഏത് ആർക്കും നല്ലത് പറയാനുണ്ടാവില്ല, മോശത്തരങ്ങൾ മാത്രം പറയുന്നൊരു കാലഘട്ടം വരും. അന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പിന്നെയോ വീണ്ടും റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ ഖുതുറുൽ ഹർജ്, ഹർജ് അധികരിക്കുന്നത് വരെ. ഖാലൂ, സുഹാബിമാര് ചോദിക്കുന്നു, വമൽ ഹർജു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഈ ഹർജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലായില്ല. വമൽ ഹർജു യാ റസൂലല്ലാഹ് ഖാല അൽ ഖത്ലു അൽ ഖത്ലു, അൽ കൊലപാതകമാണ്, കൊലപാതകമാണ്, കൊല്ലലാണ്, കൊലപാതകം അധികരിക്കും. ദിനേനയുള്ള പത്രമാധ്യമങ്ങൾ ഞാൻ നമ്മളെടുത്ത് വായിച്ചു നോക്കിയാൽ പെറ്റുപോറ്റി വളർത്തിയ മാതാപിതാക്കൾ വയസ്സാകുമ്പോ ഉമ്മയും വാപ്പയും ഭാരമായതുകൊണ്ട് ഭാര്യയുടെ വാക്ക് കേട്ടതുകൊണ്ട് കൊല്ലുന്ന മക്കളുടെ കാലമാണ്. നിസാര കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം വെട്ടിക്കൊല്ലുന്ന കാലമാണ്. കാമുകനോടൊപ്പം ജീവിക്കാൻ മക്കളെ പാറക്കെട്ടുകൾക്കിടയിൽ എറിഞ്ഞുകൊല്ലുന്ന മാതാക്കളുടെ കാലമാണ്. സ്വത്തിന് വേണ്ടി സ്വന്തം മകനെയും മരുമകളെയും പേരക്കുട്ടികളെയും പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊല്ലുന്ന വല്ലുപ്പമാരുടെ കാലഘട്ടമാണ്. ലഹരി വാങ്ങാൻ പൈസ തികയാതെ വന്നപ്പോ പണം ചോദിച്ച സമയത്ത് കൊടുക്കാതിരുന്ന ഉമ്മയുടെ കഴുത്ത് അറുത്തിട്ട് ആ മാലയെടുത്ത് കൊണ്ടുപോയി വിറ്റ് അതിൽ നിന്നും കിട്ടിയ പൈസ കൊണ്ട് കള്ളു മോന്തി കുടിച്ച മക്കളുടെ കാലഘട്ടമാണ്. ഇനി എന്തെല്ലാമാണ് വരാനിരിക്കുന്നത്? അല്ലാഹുവേ, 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 ഞങ്ങളെ എല്ലാ തരത്തിലുള്ള മോശത്തരങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, എന്റെ ശബ്ദം കേൾക്കുന്ന വാപ്പമാരെ, ഞാനും നിങ്ങളും ഒന്ന് വലിയ രൂപത്തിൽ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എന്റെയും നിങ്ങളുടെയും മക്കള് അല്ലാഹുവേ, ഇന്ന് നമ്മൾ നമ്മുടെ കൈപിടിച്ച് അതാ കൂട്ടിക്കൊണ്ടുപോകുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കൾ ആ കൈ കൊണ്ട് നാളെ നമ്മുടെ മുഖത്തേക്ക് ചൂണ്ടുമെന്ന്, നമുക്ക് മുഖത്തേക്ക് ചൂണ്ടുമെന്ന് ഉറപ്പാണ്. കാരണം അങ്ങനെയാണ് ആ കാലഘട്ടം പോകുന്നത്. റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇന്നലെ ഇന്നലെ ഒരു വാപ്പ പറഞ്ഞു, ഉസ്താദേ പ്രത്യേകം ദ്വാരക്കണം. എന്താ? മകന്റെ സ്വഭാവം നന്നാവാൻ ദുആ ചെയ്യണം. ആയിക്കോട്ടെ, എന്താണ് എന്താ പ്രശ്നം? ആ സമയത്ത് വാപ്പ പറഞ്ഞത്, ഇപ്പൊ മകൻ എപ്പോഴും ഒരു അഞ്ചാറ് വയസ്സായിട്ടുള്ളൂ, എപ്പോഴും മൊബൈൽ മൊബൈലിലാണ്. ജോലി കഴിഞ്ഞ് ഞാൻ വന്നാൽ എൻ്റെ മൊബൈൽ എടുക്കും, ഞാനില്ലാത്തപ്പോൾ എൻ്റെ ഭാര്യയുടെ മൊബൈൽ എടുക്കും. ഇങ്ങനെ എടുത്ത് ഗെയിം കളിയാണ്. ഫുൾ കില്ലിങ്ങിന്റെ ഗെയിമാണ് അവനിക്കിഷ്ടം. കാർ റേസിംഗിന്റെ അല്ലെങ്കിൽ എന്താണ് റോബോട്ടിന്റെ ഒന്നുമല്ല, ഫുൾ കില്ലിങ്ങിന്റെയാണ്. എന്നിട്ടോ ആ മൊബൈലെങ്ങാനും ചോദിച്ചാൽ ആറ് വയസ്സ് അഞ്ചു വയസ്സുള്ള കുട്ടി പറയുന്നത് I will kill you. വാപ്പ മിണ്ടായിരുന്നു, നിന്നെ ഞാൻ കൊല്ലൂന്നാ പറയണേ. കാരണം അവൻ കാണുന്ന ഫുൾ ഗെയിമും എന്താ? വെടിവെപ്പാണ്. അപ്പൊ അവന്റെ മനസ്സിൽ അതിങ്ങനെ വന്നു, ഇപ്പോഴേ അതിങ്ങനെ വന്ന് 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 ഇത് ഒരാളുടെ അല്ലേ, എല്ലാ കുടുംബത്തിലും ഉണ്ടാവും അങ്ങനെ. I will kill you. അതെന്താ പറയുന്നെന്ന് അവനിക്കറിയില്ല, എന്താ പറയുന്നെന്നറിയില്ല. വാപ്പ നിന്നെ ഞാൻ കൊല്ലൂന്ന് അതിന്റെ അർത്ഥം. മിണ്ടായിരുന്നോ, ഇപ്പൊ തരൂല ഫോൺ, ഇപ്പൊ തരൂല എന്നാണ്. ഇങ്ങനെ ആ മക്കളുടെ കാലം. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഈ മക്കളെ ഉൾപ്പെടെ ഞങ്ങളുടെ എല്ലാ മക്കളെയും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവിന്റെ ഹബീബ് നിർത്തുന്നില്ല, വീണ്ടും പറയുകയാ, ഇന്ന മിൻ അശ്റാത്തി ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. വയക്തുറു സിനാ വയക്തുറു ശുറുബുൽ ഖംർ തളുഹുറൽ ഫഹ്ശു വത്തഫാഹുഷ്. തെറ്റ് അധികരിക്കുമെന്നല്ല നബി പറഞ്ഞത്. തെറ്റ് അധികരിക്കും, അതൊക്കെ. പക്ഷെ തെറ്റ് അധികരിക്കുമ്പോൾ അത് പരസ്യമായി അധികരിക്കുമെന്നാണ്. പരസ്യമായി അധികരിക്കും. കൊലപാതകം നടു റോട്ടിൽ വെച്ച് കൊല്ലുകയാണ്, നടു റോട്ടിലാണ് കൊലപാതകം. അശ്ലീലം, അതുപോലെ മോശത്തരം പറയുക, ചെയ്യുക, കള്ളു കുടിക്കുക, കവർച്ച ചെയ്യുക, മോഷണം നടത്തുക, എല്ലാം പരസ്യമായിട്ടാണ്. അങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് നബി തങ്ങൾ പറഞ്ഞു. ആ കാലത്താണ് ഞാനും നിങ്ങളും ഉള്ളത്. കേരളം സാക്ഷരതയിൽ ഒന്നാമതാണ്, അല്ലെ? കേരളം ആരോഗ്യക്ഷമതയിൽ ഒന്നാമതാണ്. കേരളം I T സാങ്കേതിക വിദ്യയിൽ ഒന്നാമതാണ്. കേരളം ലഹരിയുടെ ഉപയോഗത്തിലും ഒന്നാമതാണ്. ലഹരി ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് സംസ്ഥാന അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ മദ്യം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും അതുപോലെ തന്നെ മദ്യം വിറ്റഴിക്കപ്പെടുന്നതും കേരളമായി കൊണ്ടിരിക്കുന്നു. ഈ മറ്റ് സംസ്ഥാനങ്ങളെ വെട്ടിക്കുകയാണ്. ഒരു വർഷം കേരളം കുടിക്കുന്നത് ഇരുപത്തെട്ട് കോടി ലിറ്റർ മദ്യം. അപ്പൊ ഓണത്തിന്റെ സീസൺ ആണല്ലോ, ഇനി പുതിയ കണക്കുകൾ നമുക്കറിയാൻ പറ്റും അല്ലേ? എത്രയോ മദ്യം, എത്രയോ എത്രയോ. കേരളത്തിൽ ഒരു മാസം ഒരു മാസം അൻപതിനായിരം കിലോ പാൻ മസാലകളാണ് വിറ്റഴിക്കപ്പെടുന്നത്. കേരളത്തിൽ ഒരു വർഷം കോടിക്കണക്കിന് രൂപയാണ് കഞ്ചാവിന്റെ കേസിൽ പിടിക്കപ്പെടുന്നത്. കേരളത്തിലെ നാൽപ്പത്തി അഞ്ച് ശതമാനം കുട്ടികളും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലെ കേരളത്തിലെ ലഹരി മൂലം ഒരു വർഷം ഒരു ലക്ഷം പേരാണ് ക്യാൻസർ രോഗികളാകുന്നത്, എട്ട് ലക്ഷം പേരാണ് കരൾ രോഗികളായി മാറുന്നത്, പത്ത് ലക്ഷം പേരാണ് ഒരു വർഷം കേരളത്തിൽ മാത്രം രോഗങ്ങൾക്ക് അടിമപ്പെടുന്നത് ലഹരിയുടെ മദ്യത്തിന്റെ ഉപയോഗം മൂലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര സത്യമാ പറഞ്ഞതല്ലേ? എത്ര സത്യമാണ്. റോഡ് അപകടങ്ങൾ, കൊലപാതകം, പീഡനം, മറ്റ് നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ഈ മദ്യപാനവും ഇതുപോലുള്ള മോശത്തരങ്ങളുമാണ്. അതാണ് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത്, ഖുദാ കേ റൂബറോ ജിസ് ദിൻ ഖിയാമത്ത് കാ വഫാ ഹോഗാ ഉസീ ദിൻ ബാപ്പ് ബേട്ടെ കാ ന ബേട്ടാ ബാപ്പ് കാ ഹോഗാ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരോട് പറയുകയാണ്, സ്വഹാബത്തേ, നിങ്ങൾക്കറിയുമോ, അതായത് മഹ്ശറയിലേക്ക് ജനങ്ങൾ വരുന്നത് പന്ത്രണ്ട് വിഭാഗമായിട്ടാണ്. നമ്മളെല്ലാവരും മരണപ്പെട്ട് ഖിയാമത്ത് നാൾ സംഭവിച്ച് പിന്നീട് പുനർജീവിച്ചിട്ട് മഹ്ശറയിലേക്ക് ഞാനും നിങ്ങളും പോകുന്ന സമയത്ത് ജനങ്ങളെല്ലാവരും പോകുന്നത് പന്ത്രണ്ട് വിഭാഗമായിട്ടാ. ആ പന്ത്രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്നറിയോ? അവര് കണ്ണ് കാണാത്തവരായിട്ടാണ്. കണ്ണുണ്ട് പക്ഷേ കാഴ്ചയില്ല. പല്ലുകൾ ഇങ്ങനെ താഴേക്ക് നീണ്ടിട്ടാണ്, രക്തവും ചലവും ഇങ്ങനെ ഛർദിച്ചിട്ടാണ് അവരങ്ങനെ പോകുന്നത്. ആ സമയത്ത് സ്വഹാബിമാര് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് മൻഹും യാ ഹബീബല്ലാഹ്, നബിയേ കേൾക്കുമ്പോ തന്നെ പേടിയാകുന്നു. അതേത് വിഭാഗമാണ് നബിയേ? എന്ത് തെറ്റാണ് അവർ ചെയ്തിട്ടുള്ളത്? ആ സമയത്ത് അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ശാരിബുൽ ഖംറാൻ, കള്ളുകുടിയന്മാരാ, കള്ളുകുടിയത്തിമാരാ. പണ്ട് ആണുങ്ങളുടെ പരിപാടിയാണ് കള്ളുകുടിയെങ്കിൽ ഇന്ന് പെണ്ണുങ്ങളും മത്സരിക്കുകയാ, പെണ്ണുങ്ങളും മത്സരിക്കുകയാ, കുടുംബം മത്സരിക്കുകയാ. അള്ളാഹുവേ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ. ആണുങ്ങളും പെണ്ണുങ്ങളും മദ്യപാനം ഉപയോഗിച്ചാൽ, മദ്യപാനം നടത്തിയാൽ, അതുപോലെ ലഹരി ഉപയോഗം നടത്തിയാൽ, കഞ്ചാവ് വലിച്ചാൽ, കഞ്ചാവ് ഉപയോഗിച്ചാൽ അവരൊക്കെ നാളെ മഹ്ശറയിൽ എങ്ങനെയാ വരുന്നത്? അള്ളാന്റെ ഹബീബ് പറയുന്നു, കണ്ണ് കാണാത്തവരാ, തപ്പിത്തടഞ്ഞ മഹ്ശറയിലേക്ക് പോകുന്നത്. അതുപോലെ പല്ലുകളെല്ലാം താഴേക്ക് നീണ്ടിട്ടാ, ചുണ്ടുകളൊക്കെ നെഞ്ചിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കിടന്നിട്ടാ, രക്തവും ചലവും ഛർദിച്ചുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്. മറ്റുള്ള ആളുകൾ ഇവരെ കാണുമ്പോ ഇവരെ ശപിച്ചുകൊണ്ടായിരിക്കും അവരങ്ങനെ കടന്നു പോകുന്നതെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാ. ലോക അവസാനത്തിന്റെ ഖിയാമത്ത് നാളിന്റെ നടന്നുകൊണ്ടിരിക്കുന്ന അടയാളങ്ങളാണ് നാം പറഞ്ഞു വരുന്നത്. അള്ളാന്റെ ഹബീബ് വീണ്ടും പറയുന്നു, കസറത്തു മൗത്തിൽ ഫുജ്ആ.